ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ച് രാത്രി എട്ട് മുപ്പത്. മുപ്പത് വയസ്സുകാരനായ സദാനന്ദൻ എന്ന യുവാവ് ഇനി മുതൽ രണ്ട് കാലിൽ നടക്കരുത് എന്ന് സി പി എം പ്രവർത്തകർ തീരുമാനിച്ചുറപ്പിച്ച രാത്രി. എന്നാൽ സദാനന്ദൻ എന്ന ആ മുപ്പതുകാരൻ സി പി എം കാപാലികർ വെട്ടിക്കളഞ്ഞ രണ്ട് കാലുകൾക്ക് പകരം കൃത്രിമ കാലുകളിൽ നിന്നുകൊണ്ട് രചിച്ചത് ചരിത്രം. ഇന്ന് സി പി എം കാപാലികർ വെട്ടിക്കളഞ്ഞ കാലുകളുടെ സ്ഥാനത്തുള്ള കൃത്രിമ കാലുകൾ കൊണ്ട് രാജ്യസഭയിലേക്ക് അദ്ദേഹം നടന്നു കയറുമ്പോൾ രാജ്യത്തിന്റെ കരുത്താർന്ന സംഘപരിവാർ നേതൃത്വത്തിന് ഒന്നുകൂടി തിളക്കമേറുകയാണ്. ഒപ്പം കേരളത്തിലെ അക്രമ രാഷ്ട്രീയത്തിന് ബി ജെ പിയുടെ ചെക്ക്. കേരളത്തിലെ സി പി ഐ എം അക്രമത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് സി സദാനന്ദൻ മാസ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിന് സമീപം വെച്ചാണ് സി പി ഐ എം ഗുണ്ടകൾ സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലുകളും വെട്ടിമാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് രാത്രി എട്ടരയോടെയായിരുന്നു അദ്ദേഹത്തെ സി പി എം കാപാലികർ പതിയിരുന്ന് ആക്രമിച്ചത്. അതിനെക്കുറിച്ച് മാഷ് തന്നെ മാഷിന്റെ വാക്കുകൾ പറയുന്നത് ഇങ്ങനെയാണ്. തൊണ്ണൂറ്റിനാല് ഫെബ്രുവരി ആറിന് എന്റെ സഹോദരിയുടെ വിവാഹ നിശ്ചയ ചടങ്ങ് നടക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് വീടാകെ ആഘോഷത്തിമിർപ്പിലായിരുന്നു. അന്ന് ഞാനൊരു എൽ പി സ്കൂളിൽ അധ്യാപകനാണ്. വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ ജനുവരി ഇരുപത്തിയഞ്ചിന് രാത്രി അമ്മാമന്റെ വീട് സന്ദർശിച്ചു മടങ്ങുകയായിരുന്നു. രാത്രി എട്ടര ആയി കാണും. ഞാൻ ബസ്സിറങ്ങി വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങിയതേയുള്ളൂ. പെട്ടെന്ന് ഒരു സംഘം ആളുകൾ എന്റെ മേൽ ചാടി വീണു. ഞാൻ മുഖമടച്ച് റോഡിൽ വീണു. നിമിഷങ്ങൾക്കുള്ളിൽ എന്റെ രണ്ട് കാലുകളും അവർ വെട്ടിമാറ്റി. എന്നെ അവർ വഴിയരികിലേക്ക് നിഷ്കരണം തള്ളി. ഓടിവരുന്ന ആൾക്കൂട്ടത്തെ ഭയപ്പെടുത്തി അകറ്റാൻ ഉദ്ദേശിച്ചുള്ള ബോംബ് സ്ഫോടന ശബ്ദവും ഒന്ന് രണ്ട് തവണ ഞാൻ കേട്ടു. അതൊരു തിരക്കേറിയ അങ്ങാടിയാണ്. ഞാൻ ആകെ രക്തത്തിൽ കുളിച്ചങ്ങനെ നടുക്കത്തോടെ കിടന്നു. ഒരാൾക്കും എന്നെ വന്നു നോക്കാൻ ധൈര്യമുണ്ടായില്ല. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാകണം പോലീസുകാർ വന്ന് എന്നെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. അപ്പോഴേക്കും എനിക്ക് ബോധം നശിച്ചിരുന്നു. തികഞ്ഞ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് സദാനന്ദൻ മാസ്റ്റർ വരുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ കുഞ്ഞിരാമൻ നമ്പ്യാർ ഒരു ഇടതുപക്ഷ അനുഭാവിയും ജ്യേഷ്ഠ സഹോദരൻ സി പി ഐ എം പ്രവർത്തകനുമായിരുന്നു. തന്റെ ബിരുദ പഠനകാലത്ത് അന്നത്തെ പല കേരളീയ യുവാക്കൾക്കും സംഭവിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് ആശയ ലോകത്തേക്ക് സദാനന്ദൻ മാസ്റ്ററും വഴിതെറ്റി എത്തിയിരുന്നതാണ്. എന്നാൽ ആ സമയത്തും ഭാരതത്തിന് ചേർന്നത് ആർ എസ് എസിന്റെ സാംസ്കാരിക ദേശീയതയാണ് എന്ന ഉറച്ച ബോധ്യം സദാനന്ദൻ മാസ്റ്റർക്കുണ്ടായിരുന്നു. എന്നാൽ അക്കാലത്ത് മഹാകവി അക്കിത്തത്തിന്റെ ഭാരത ദർശനങ്ങൾ എന്ന കവിത മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വായിച്ചു. തുടർന്ന് ഭാരതീയമായ നിരവധി ദർശനങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ ഫലമായി മാർക്സിസ്റ്റ് ആശയ പരിസരം വിട്ട് ദേശീയതയുടെ പാതയിലേക്ക് അദ്ദേഹം തന്നെ വരികയായിരുന്നു. തങ്ങളുടെ വഴിയിൽ നിന്ന് മാറി സഞ്ചരിച്ച സദാനന്ദൻ മാസ്റ്റർ തന്റെ ഉജ്ജ്വലമായ വ്യക്തിപ്രഭാവം കൊണ്ട് കൂത്തുപറമ്പ്, മട്ടന്നൂർ പ്രദേശങ്ങളിൽ ദേശീയതയുടെ പക്ഷത്തേക്ക് ധാരാളം ആളുകളെ ആകർഷിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിനാലാണ് അദ്ദേഹത്തെ ആക്രമിക്കാൻ സി പി ഐ എം ആ രാത്രിയിൽ തയ്യാറായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ തൃശൂർ ജില്ലയിലെ പേരാമംഗലം ശ്രീ ദുർഗാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു സദാനന്ദൻ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ ധർമ്മപത്നി റാണിയും അധ്യാപികയാണ്. നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ കേരള സംസ്ഥാന ഭാരവാഹിയും ആ സംഘടനയുടെ മുഖപത്രമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്ററും ആയിരുന്നു സദാനന്ദൻ മാസ്റ്റർ. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. പല തവണ അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. നിലവിൽ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് സദാനന്ദൻ മാസ്റ്റർ.
സദാനന്ദൻ മാസ്റ്ററെ വധിക്കാൻ ശ്രമിച്ച കേസിൽ വിചാരണ കോടതി കുറ്റക്കാരൻ എന്ന് കണ്ടെത്തിയ സി പി എംകാരായ എട്ട് പ്രതികളുടെയും ശിക്ഷ ഹൈക്കോടതി ഫെബ്രുവരിയിൽ ശരിവച്ചിരുന്നു. കൃത്യം നടന്ന മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണ് ഈ വിധി ഉണ്ടായത്. ഏഴു വർഷം കഠിന തടവും അയ്യായിരം രൂപ വീതം പിഴയുമാണ് ശിക്ഷയായി വിധിച്ചത്. കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ ഏഴു വർഷം തടവ് ശിക്ഷ കുറഞ്ഞുപോയി എന്നും കോടതി പറഞ്ഞു. രണ്ട് കാലുകളും ഛേദിക്കപ്പെട്ട സദാനന്ദൻ മാസ്റ്റർക്ക് നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ച് നൽകേണ്ടത് ഉചിതമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സി സദാനന്ദന്റെ രാജ്യസഭാ പ്രവേശനത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. തന്റെ രാജ്യസഭാംഗത്വം പാർട്ടിക്കുള്ള വലിയ ബഹുമതിയാണെന്നാണ് സദാനന്ദൻ മാസ്റ്ററുടെ പ്രതികരണം. പാർട്ടിക്ക് വലിയൊരു ബഹുമതിയാണിത്. അവരുടെ കരുതലാണ് ഇവിടെ കാണുന്നത്. രാജ്യസഭാംഗമാകുമ്പോൾ ഔദ്യോഗിക മാർഗനിർദ്ദേശങ്ങളും പാർട്ടി സംവിധാനവുമുണ്ട്. ഇതിനെല്ലാം അനുസൃതമായി പ്രവർത്തിക്കും. കേരളത്തിനും ഇത് നൂറ് ശതമാനം ഒരു ബഹുമതിയാണ്. പാർട്ടി എപ്പോഴും കേരളത്തെ ബഹുമാനത്തോടെയാണ് കണ്ടിട്ടുള്ളത്. കേരളത്തെയും ഇവിടുത്തെ ജനങ്ങളെയും വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ പാർട്ടി പദ്ധതികളും നയങ്ങളും നടപ്പിലാക്കുന്നു. ഈ ബഹുമതിയും അതിന്റെ ഭാഗമാണ് എന്നായിരുന്നു സദാനന്ദൻ മാസ്റ്ററുടെ പ്രതികരണം. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും ഞങ്ങളും നേരുന്നു. News desk Karma News.